ഇസ്രയേലുമായുള്ള സംഘർഷവും അമേരിക്കയുടെ ഉപരോധവും മൂലം ഇറാൻ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നത്. അതിനിടയിൽ ഇപ്പോഴിതാ ഇറാനെ സംബന്ധിച്ച് വലിയ ഒരു പ്രതിസന്ധി ഉടലെടുത്തിരിക്കുകയാണ്. ഇസ്രയേൽ സംഘർഷവും അമേരിക്കയുടെ ഉപരോധവും മാറ്റി നിർത്തിയാൽ ഇറാന്റെ ജനജീവിതം സ്തംഭിപ്പിക്കുന്ന തരത്തിലുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്. ഒരു തുള്ളി വെള്ളം പോലും കിട്ടാതെ അവിടുത്തെ ജനങ്ങളെ മരണത്തിലേക്ക് തള്ളിവിടുമെന്നതിൽ സംശയമില്ല. ഇറാന്റെ ശത്രു ഇറാൻ തന്നെയാണ് എന്ന് ഈ സാഹചര്യത്തിൽ പറയേണ്ടി വരും. കാരണം ഇറാനിലെ ഉർമിയ തടാകത്തിൽ നിന്ന് പുതിയ പ്രതിസന്ധി രൂപപ്പെടുന്നത്. ഇറാനിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഹൈപ്പർ സലൈൻ തടാകമാണ് ഉർമിയ തടാകം. മുൻപ് മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ ഉപ്പുവെള്ള തടാകമെന്നും ഇതറിയപ്പെട്ടിരുന്നു. 2000 ചതുരശ്ര മൈൽ വിസ്തൃതിയുള്ള ഇതിന്റെ യഥാർത്ഥ വലുപ്പം ഇപ്പോൾ 10% ചുരുങ്ങി. അതേപോലെ ഇപ്പോൾ കൈവശം വെച്ചിരിക്കുന്ന ജലത്തിന്റെ 5% മാത്രമാണുള്ളത്. ഈ നാടകീയമായ ജലനഷ്ടത്തിന്റെ കാരണങ്ങൾ പലതാണ് ഗവേഷകർ പറയുന്നത്. തടാകത്തിലേക്ക് പ്രവേശിക്കുന്ന 13 നദികൾ അണകെട്ടി വർദ്ധിച്ച് ഭൂഗർഭ ജല പമ്പിംഗ് തടാകത്തിലേക്കുള്ള ഒഴുക്ക് കുറച്ചു. അതേപോലെ വെള്ളം വഴിതിരിച്ചു വിടലുകൾ, കാലാവസ്ഥാ വ്യതിയാനവും വരൾച്ചയും എന്നിവയൊക്കെയാണ് പറയപ്പെടുന്നത്. ഒരു കാലത്ത് മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ ഉപ്പുവെള്ള തടാകമെന്ന് അറിയപ്പെട്ടിരുന്ന ഉർമിയ തടാകം ഇപ്പോൾ വറ്റി വരളുകയാണ്. ശൈത്യകാലത്തും വസന്തകാലത്തും ഈ തടാകത്തിൽ ഏകദേശം 1 ബില്യൺ ക്യൂബിക് മീറ്റർ വെള്ളം സംഭരിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ അത് പൂർണ്ണമായും വറ്റിപ്പോയി. ഇതുമൂലം സമീപത്ത് താമസിക്കുന്ന 50 ലക്ഷത്തോളം ആളുകളുടെ ജീവൻ അപകടത്തിലാണ്. കഴിഞ്ഞ ഏതാനും വർഷത്തിനിടെ ഇത് രണ്ടാം തവണയാണ് ഈ തടാകം പൂർണ്ണമായും വറ്റുന്നത്. ജലനിരപ്പ് നികത്താൻ സർക്കാർ നിരവധി ശ്രമങ്ങൾ നടത്തിയെങ്കിലും അവയെല്ലാം വിജയിച്ചില്ല. സാറ്റലൈറ്റ് ഇമേജറി തടാകത്തിന്റെ വടക്കും തെക്കും ഭാഗങ്ങളിൽ ഒരു വലിയ വെളുത്ത ഉപ്പുപാളി കാണപ്പെടുന്നുണ്ട്. ഇത് അമിതമായ ബാഷ്പീകരണം മൂലമാണ് എന്ന് വിദഗ്ധർ പറയുന്നു. നീണ്ട വരൾച്ചയും പ്രദേശവാസികളുടെ അമിത ജല ഉപയോഗവും തടാകത്തിന്റെ കൈവഴികളിൽ തടകൾ നിർമ്മിച്ചതുമാണ് തടാകത്തിന്റെ ഈ പ്രതിസന്ധിക്ക് കാരണം. തടാകത്തിലെ ജലത്തിന്റെ പ്രധാന സ്രോതസ്സായി പറയപ്പെടുന്ന സനീറിയ റൂട്ടിൽ നിന്നുള്ള വെള്ളം ആപ്പിൾ തോട്ടത്തിലെ ജലസേചനത്തിനായി തിരിച്ചുവിട്ടതും ഉർമിയ തടാകം ചുരുങ്ങാൻ കാരണമായതായി വിദഗ്ധർ കരുതുന്നു. 20 വർഷത്തിനുള്ളിൽ 95% ജലവും നഷ്ടപ്പെട്ട തടാകം ഇപ്പോൾ വംശനാശത്തിന്റെ വക്കിലാണ്. ഉർമിയ തടാകം പൂർണ്ണമായി വറ്റി വരണ്ട പ്രാദേശിക കൃഷിയെയും വിനോദസഞ്ചാരത്തെയും പ്രതികൂലമായി ബാധിച്ചിരിക്കുന്നു. തടാകം വറ്റിയതിന് പിന്നാലെ അതിന്റെ അടിത്തട്ടിൽ നിന്ന് ഉയരുന്ന പൊടിപടലങ്ങളും ഉപ്പുവെള്ളവും ഇപ്പോൾ പ്രദേശത്തെ ജനലക്ഷങ്ങളുടെ ആരോഗ്യത്തിന് ഭീഷണിയായി മാറുകയാണ്. ഒരു കാലത്ത് ജനങ്ങൾ ഏറ്റവും കൂടുതൽ ആകർഷിച്ചിരുന്ന തടാകങ്ങളിൽ ഒന്നായിരുന്നു ഉർമിയ തടാകം. ഇടക്കാലങ്ങളിൽ ഗൂഗിൾ മാപ്പ് ടീം സാറ്റലൈറ്റ് വഴി ഭൂമിയുടെ ചിത്രങ്ങൾ പകർത്തിയപ്പോൾ രക്തരൂക്ഷിതമായ ഒരു തടാകം കാണാനിടയായതായി റിപ്പോർട്ടുകൾ വന്നിരുന്നു.
ഇറാഖിൽ ബാഗ്ദാദിനടുത്തായിരുന്നു ഈ ഞെട്ടിക്കുന്ന കാഴ്ച കണ്ടെത്തിയത്. ശരിക്കും ചുവന്ന രക്തമാണോ ഈ തടാകത്തിൽ നിറഞ്ഞിരിക്കുന്നതെന്നൊരു ചോദ്യം വന്നിരുന്നു. ഉർമിയ തടാകമായിരുന്നു അത്. കടും പച്ച നിറത്തിലായിരുന്ന ഉർമിയ തടാകം രക്തം കലർന്ന ചുവന്ന തടാകമായി മാറുകയായിരുന്നു. തടാകത്തിന്റെ രൂപമാറ്റത്തെക്കുറിച്ച് നിരവധി കഥകളുണ്ടെങ്കിലും അവയൊന്നും വിശ്വസനീയവുമല്ല. ഇത് ലോകമെമ്പാടുമുള്ള സഞ്ചാരികളെ ആകർഷിക്കുന്ന പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായി മാറുകയായിരുന്നു. ഗൂഗിൾ മാപ്പിലെ ചിത്രങ്ങൾ വ്യക്തമായി കാണാം തടാകത്തിലെ ചുവന്ന നിറത്തിന്റെ വെള്ളം. ആ കാഴ്ച അത്ഭുതമെന്ന് പറഞ്ഞാൽ മതിയാവില്ല. ഈ കാഴ്ച തേടി നിരവധി സഞ്ചാരികൾ ഇവിടെ എത്താറുമുണ്ട്. കാലാകാലങ്ങളിലായി പല ശാസ്ത്രജ്ഞരും അന്വേഷിക്കുന്നതാണ് എങ്ങനെയാണ് തടാകം ചുവക്കുന്നത് എന്ന്. ഈ ചോദ്യത്തിനുള്ള യഥാർത്ഥ ഉത്തരം ഇതുവരെയും കണ്ടെത്താനായിട്ടില്ല. കാലാകാലങ്ങളിലായി പല ശാസ്ത്രജ്ഞരും അന്വേഷിക്കുന്നതാണ് എങ്ങനെയാണ് ഈ തടാകം ചുവക്കുന്നത് എന്നത്. ഈ ചോദ്യത്തിനുള്ള ഉത്തരം ഇതുവരെയും കണ്ടെത്താനായിട്ടില്ല. News desk Karma News.